ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം മഹത്വപ്പെടുമാറാകട്ടെ. നമ്മളിന്ന് വായിക്കുന്നത് അപ്പസ്തോല പ്രവർത്തികൾ 2-ാം അധ്യായം 1 മുതൽ 4 വരെയുള്ള വാക്യങ്ങൾ. പന്തക്കുസ്താദിനം സമാഗതമായപ്പോൾ അവരെല്ലാവരും ഒരുമിച്ച് കൂടിയിരിക്കുകയായിരുന്നു. കൊടുങ്കാറ്റടിക്കുന്നതുപോലുള്ള ഒരു ശബ്ദം പെട്ടെന്ന് ആകാശത്തുനിന്നുണ്ടായി. അത് അവർ സമ്മേളിച്ചിരുന്ന വീട് മുഴുവൻ നിറഞ്ഞു. അഗ്നിജ്വാലകൾപോലുള്ള നാവുകൾ തങ്ങളോരോരുത്തരുടെയും മേൽ വന്നു നിൽക്കുന്നതായി അവർ കണ്ടു. അവരെല്ലാവരും പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞു. പരിശുദ്ധ ത്രിത്വേക ദൈവത്തിന് സ്തുതി. മറ്റൊരു വലിയ പെരുന്നാൾ വന്നു ചേർന്നിരിക്കുന്ന ദിവസം. എന്താണ് ഒരു ക്രിസ്ത്യാനിക്ക് പെരുന്നാൾ എന്ന് വെച്ചാൽ? ദൈവവും മനുഷ്യനും തമ്മിലുള്ള ബന്ധത്തിലെ നിർണായക നിമിഷങ്ങളുടെ സ്മരണ ഓർമ്മിക്കുന്ന ഒരു പ്രധാനപ്പെട്ട ദിവസം. അങ്ങനെയാണ് വിശുദ്ധ വേദപുസ്തകം പെരുന്നാളുകളെ നമുക്ക് പരിചയപ്പെടുത്തി തരുന്നത്. പഴയ നിയമം മുതൽ ഒരുപാട് പെരുന്നാളുകൾ ആചരിച്ചു വന്നിരുന്നതായി നാം കാണുന്നുണ്ട്. പെസഹ പെരുന്നാൾ അഥവാ പുളിപ്പില്ലാത്ത അപ്പത്തിൻ്റെ പെരുന്നാൾ, ഈജിപ്തിൽ നിന്നും മോശയുടെ നേതൃത്വത്തിൽ മോചനം ലഭിച്ചതിൻ്റെ സ്മരണയ്ക്കായി നടത്തിയിരുന്ന പെരുന്നാൾ. വീണ്ടും പെസഹായുടെ ശാബത്ത് മുതൽ 50-ാം നാളിൽ 7 ആഴ്ചകൾ കഴിഞ്ഞ് നടത്തുന്ന ആദ്യഫല പെരുന്നാൾ കൊയ്ത്തുത്സവം. പിന്നീട് പെന്തിക്കോസ്തി എന്ന് വിളിക്കപ്പെട്ട വാരപ്പെരുന്നാൾ, വീണ്ടും കൂടാരപ്പെരുന്നാൾ. അങ്ങനെ പഴയ നിയമത്തിൽ പ്രധാന പെരുന്നാളുകളും മറ്റ് ചെറിയ പെരുന്നാളുകളും ഒരുപാടുള്ളതായി നമുക്ക് വായിച്ച് മനസ്സിലാക്കാം. എല്ലാ ശാബത്തും, അതായത് യഹൂദന്മാർക്ക് എല്ലാ ശനിയാഴ്ചയും ഒരു പെരുന്നാൾ ദിവസമായിരുന്നു. ഇന്ന് പുതിയ നിയമത്തിൽ ഏറ്റവും ശ്രേഷ്ഠവും മഹത്വകരവുമായ പെരുന്നാൾ നാം ആഘോഷിക്കുന്ന ദിവസം നമ്മുടെ കർത്താവിൻ്റെ ഉയർപ്പിൻ്റെ 50-ാം നാൾ, മെശിഹ സ്വർഗാരോഹണം ചെയ്തതിൻ്റെ 10-ാം നാൾ നാം ഇന്ന് ആഘോഷിക്കുന്ന പെന്തിക്കോസ്തി പെരുന്നാൾ, ക്രിസ്തുവിൻ്റെ ശരീരമാകുന്ന സഭയുടെ ജന്മദിനം. ആ ശരീരമാകുന്ന സഭയുടെ ആത്മാവ് ആ ശരീരത്തിലെ വ്യക്തികളിൽ വന്ന് നിറഞ്ഞ ദിവസം. എല്ലാവരുടെയും മേൽ എൻ്റെ ആത്മാവിനെ ഞാൻ വർഷിക്കുമെന്ന് യോവേൽ പ്രവാചകനിലൂടെ പ്രവചിച്ച പ്രവചനം നിവൃത്തിയാകുന്ന ദിവസം. വിശുദ്ധ സഭ ജനിച്ച ദിവസം, സഭയുടെ മാതാവായി മറിയം അവരുടെ കൂടെ ഉള്ള സമയം, ശിഷ്യന്മാരെ പോലെ ആ കൂട്ടത്തിൽ ഉണ്ടായിരുന്ന പരിശുദ്ധ അമ്മയും ഭക്തസ്ത്രീകളും, ഈശോയുടെ ജനനത്തിൽ മാതാവായി നിന്നവൾ ഇവിടെ സഭയുടെ ജനനത്തിലും മാതാവായി നിൽക്കുന്നത് നമുക്ക് കാണാം. ചരിത്രത്തിലെ ആദ്യത്തെ സുവിശേഷ പ്രസംഗം പരിശുദ്ധനായ പത്രോസ് ശ്ലീഹ നടത്തിയ ദിവസം. ഇത്രയും കാലം യഹൂദന്മാരെ പേടിച്ച് കതകുകൾ അടച്ചിരുന്ന ശിഷ്യന്മാർക്ക് അവരുടെ മരണം വരെ പിന്നീട് ഒരിക്കലും പേടിയെന്ന വികാരം വരാതെയായ ദിനം. ഭയത്തിൽ നിന്നും എന്നേക്കുമായി സ്വാതന്ത്ര്യം ലഭിച്ച മഹത്വകരമായ പെന്തിക്കോസ്തി പെരുന്നാൾ ദിനം. ഏക മനസ്സോടെ പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നവർക്ക് അവരിൽ ആവസിച്ച ഐക്യത്തിൻ്റെ പരിശുദ്ധാത്മാവ്.
ഹൃദയ ഐക്യമുള്ളിടത്ത് നമ്മുടെ കൂട്ടായ ആരാധനയുടെ സന്ദർഭത്തിൽ നമ്മിൽ ആവസിക്കുന്ന പുതുക്കത്തിൻ്റെ ആത്മാവ്, അവർ സമ്മേളിച്ചിരുന്ന വീട് മുഴുവൻ നിറഞ്ഞ ആത്മാവിൻ്റെ സാന്നിധ്യം, വീട് ദൈവഭവനമായി തീർന്ന സമയം, നമ്മളായിരിക്കുന്ന ദേവാലയം, നമ്മുടെ ഹൃദയമാവുന്ന ദേവാലയം മുഴുവനായും നിറയേണ്ട ദൈവത്തിൻ്റെ ആത്മാവ്, ഐക്യത്തിൽ മാത്രം നിറയുന്ന ആത്മാവ്. ചർച്ചകളോ വാഗ്വാദങ്ങളോ കുറ്റം പറച്ചിലുകളോ പരിഭവങ്ങളോ അല്ല, മറിച്ച് പ്രാർത്ഥനയിൽ ഏക മനസ്സോടെയുള്ള പരിപൂർണ ആരാധനയിൽ വ്യക്തികളിൽ വർഷിക്കുന്ന പരിശുദ്ധാത്മാവ്. നമ്മിലുള്ള ആ പരിശുദ്ധാത്മാവ് എന്ന ദൈവം നാം ഓരോരുത്തരിലും കൂടുതലായി വ്യാപരിക്കേണ്ട ദിവസം. പൂർണ്ണമായും ദൈവത്തിൻ്റെ ആത്മാവിനാൽ നിറയപ്പെട്ട് സാക്ഷ്യമുള്ള ക്രിസ്തീയ ജീവിതം നയിക്കാൻ ആവശ്യമായ ശക്തി ഇനിയും ഒരു വർഷത്തിനായി പ്രാപിക്കുവാൻ ഈ പെന്തിക്കോസ്ത് പെരുന്നാൾ ദിനം നമുക്ക് മുഖാന്തരമാകട്ടെ. അടുത്ത പെന്തിക്കോസ്ത് വരെ ദൈവം ആയുസ്സും ആരോഗ്യവും തരുന്ന പക്ഷം ദൈവം ആഗ്രഹിച്ച നിലയിൽ യേശുവിൻ്റെ സാക്ഷികളായി അവനെ സേവിക്കുവാനും ദൈവാത്മാവിനാൽ പ്രേരിതരായി സ്വാധീനിക്കപ്പെട്ടവരായി ആ ആത്മാവിൻ്റെ നിയന്ത്രണത്തിൽ ജീവിക്കുന്ന ഒരു വ്യക്തിയായി ഈ പെന്തിക്കോസ്ത് ദിനത്തിൽ പുതുക്കത്തിൻ്റെ ആത്മാവിനാൽ നിറയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു, ആഗ്രഹിക്കുന്നു. നല്ലൊരു ദിവസം നേരുന്നു.